ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പൊറാട്ടൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും അല്ലാതെ ഡിന്നറിനൊക്കെ ആയിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് വിരുന്നാരോ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പൊറാട്ടൻ്റെ റെസിപ്പിയാണ് കേട്ടോ. പൊറാട്ടനെക്കാട്ടും ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനത്തെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിൻ്റെ ജാർ എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു കപ്പ് ചോറ് ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. അതിനിപ്പോൾ ചൂടുള്ള ചോറാണെങ്കിലും അല്ലെങ്കിൽ തലേന്ന് വെച്ചിട്ടുള്ള ചോറാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഒരു കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ ചോറൊന്ന് മുങ്ങാൻ പാകത്തിന് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പേസ്റ്റ് ആക്കിയാണ്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് വേറൊരു പാത്രം എടുക്കാം. അതിലേക്ക് ഒരു 2 കപ്പ് മൈദയാണ് ഇപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇത് മൈദന് പകരം ഗോതമ്പ് പൊടിയാണെങ്കിലും എടുക്കാം. പക്ഷേ ഗോതമ്പ് പൊടിനെക്കാട്ടി ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവും മൈദ തന്നെക്കാരം കേട്ടോ. അത് ഗോതമ്പ് പൊടി എടുത്ത് വിചാരിച്ച് പ്രശ്നമൊന്നുമില്ല, ഏതും എടുക്കാം. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ഈ ചോറിൻ്റെ മിക്സ് ഉണ്ടല്ലോ, പേസ്റ്റ് രൂപത്തിലാക്കി വെച്ചേക്കുന്ന, അത് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഈ ഒരു ടൈമിൽ നമ്മൾ ഉപ്പൊന്നും ചേർക്കണില്ല. കാരണം നമ്മൾ ചോറിൻ്റെ ഈ ആ ഒരു പേസ്റ്റിൽ ഉപ്പിട്ടിട്ടാണല്ലോ അരച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഉപ്പ് പാകമാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടതൊന്ന് കൈകൊണ്ട് മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ ഗോതമ്പ് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കൂലേ, അതേപോലെ ഹാർഡും ആക്കണ്ട, എന്നാൽ നമ്മൾ പൊറോട്ടക്ക് കുഴക്കണ പോലെ നല്ല സോഫ്റ്റും ആവണ്ട, ഒരു മീഡിയം ലെവൽക്കൊന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ അത് കുറച്ച് നമ്മൾ എടുത്തേക്കുന്ന ചോറിൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ, അത് കുറച്ച് കൂടുതലാണ്, ലൂസാണ് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് മൈദ ഇട്ടുകാണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതുപോലെ കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചോറിൻ്റെത് ഒന്ന് ഒഴിച്ച് കൊടുത്താണ്ട് ആ ഒരു പാകത്തിന് മാത്രം കുഴച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 5 മിനിറ്റ് വരെ ഒന്ന് അടച്ച് വെക്കുക. നിർബന്ധമൊന്നുമില്ല. പിന്നെ കറിയൊക്കെ ഉണ്ടാക്കാണ്ടെന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഉണ്ടാക്കുമ്പോൾ ഒന്നുകൂടെ ഇതാവും കേട്ടോ. നിർബന്ധമില്ല, എന്നാലും നല്ല സോഫ്റ്റിൽ തന്നെ കിട്ടും. അപ്പോൾ അത് അതിന് ശേഷം ഇപ്പം ഞാൻ അത് 2 പീസാക്കിയിട്ടൊന്ന് എടുക്കുന്നുണ്ട്. കത്തി വെച്ചാണെങ്കിൽ അങ്ങനെ മുറിക്കാം, അല്ലാതെ എങ്ങനെയായാലും കുഴപ്പമില്ല. എന്നിട്ട് ഓരോ പീസും ഇതുപോലെ ഒന്ന് റൗണ്ടിലാക്കിയാണ്ട് ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ബോൾസ് ഒന്ന് പരത്തിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ബോൾ എടുത്ത് കണ്ട് നന്നായിട്ടൊന്ന് നല്ല വലുപ്പത്തിൽ തന്നെ ഒന്ന് പരത്തിയെടുക്കുക കേട്ടോ. കുറച്ച് മൈദ അതിൻ്റെ മേലെ ഒന്ന് ഇട്ട് കൊടുക്കുക, എന്നിട്ട് പരത്തുക. അങ്ങനെ ഇത് ഒരു നല്ല തിന്നായിട്ടും വേണം, നല്ല കട്ടിക്കും ആവണ്ട, ആ ഒരു ലെവൽക്ക് ഒന്ന് പരത്തിയെടുക്കുക കേട്ടോ.
അങ്ങനെ ഞാനിപ്പോൾ ഇതാ ഈ ഒരു വലിപ്പത്തിലാണിത് പരത്തിയെടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ചൊന്ന് ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലായിടത്തും ഇതുപോലെ ഒന്ന് നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് എണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് മൈദപ്പൊടിയും കൂടി ഇങ്ങനെ ഇട്ട് കൊടുത്താണ്ട് അതൊന്ന് എല്ലായിടത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുക. ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു കത്തി വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. കുറച്ച് വലിപ്പത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ചെറുതാണെങ്കിൽ അങ്ങനെ. ഞാനിപ്പോൾ ഒരു മീഡിയം വലിപ്പത്തിലാണ് ആക്കിയിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഓരോന്നും എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കൈവച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ ഇത് പൊറാട്ട ഉണ്ടാക്കണ പോലെ ചുറ്റൊന്നും വേണ്ട, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ എല്ലതും ഞാനൊന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ എല്ലാതൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ചേക്കുന്ന മറ്റേ ബോളുണ്ടല്ലോ, അതും ഇതുപോലെ ഒന്ന് കൗണ്ടർ ടോപ്പിലിട്ട് കണ്ട് ഇതുപോലെ നന്നായിട്ട് വലുപ്പത്തിൽ തന്നെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഷീറ്റ് രൂപത്തിലാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ മേലെ മൈദ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളിത് ഒന്ന് പരത്തിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ തന്നെ അതിൻ്റെ മേലെ ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കുക. എല്ലായിടത്തും നല്ല രൂപത്തിൽ തന്നെ ആവണ രൂപത്തിൽ. പിന്നെ കുറച്ചും കൂടി മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്, അതിൻ്റെ മേലെ പരത്തുക. എന്നിട്ട് ഇത് ഇതുപോലെ റോൾ ചെയ്ത് കണ്ട് കത്തി വെച്ചൊന്ന് മുറിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ എല്ലാതും ഞാൻ അതേപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, നേരെ എടുത്തുകാണ്ട് തന്നെ നമുക്ക് കൗണ്ടർ ടോപ്പിൽ കുറച്ചും കൂടി മൈദ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് പരത്തിയെടുക്കുക കേട്ടോ. നല്ല തിന്നായിട്ടും പരത്തണ്ട, എന്നാൽ നല്ല കട്ടിക്കും ആക്കണ്ട, ഒരു മീഡിയം വലിപ്പത്തിലാക്കിയാണ്ടൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് വീഡിയോയിലാകുമ്പോൾ കുറേ പ്രൊസീജിയറുള്ള പോലെ തോന്നും, പക്ഷേ 10 മിനിറ്റ് കൊണ്ട് എല്ലാം കഴിയും കേട്ടോ. നല്ല സിമ്പിളാണ് ഉണ്ടാക്കാൻ. വീഡിയോയിലാവുന്നതുകൊണ്ട് കുറച്ച് ലെങ്ത്ത് കൂടുതലാണ്, അതുകൊണ്ടാണ് കേട്ടോ. അല്ലാതെ നല്ല സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട് കേട്ടോ. അങ്ങനെ ഇതാ എല്ലതും ഞാൻ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം കുറച്ച് ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഈ അപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ ഓയിലൊന്നും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കൂടുതൽ തന്നെ ഓയിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. കാരണം സാധാരണ നമ്മൾ പൊറാട്ടൊക്കെ ചുടുമ്പോൾ കുറച്ച് കൂടുതൽ എന്തായാലും ഓയിൽ നമ്മൾ ഒഴിക്കുമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഇതിക്കും കുറച്ച് കൂടുതലായിട്ട് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഇതുപോലെ. എന്നിട്ട് തിരിച്ചും മറിച്ചിട്ട് കണ്ട് ഒന്ന് ചുട്ടെടുക്കുക കേട്ടോ. 2-3 പ്രാവശ്യം ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇടുമ്പോൾ തന്നെ ഇത് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പൊറോട്ടന്റെ അതേ ഒരു രുചി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ ഇതൊന്ന് ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. നല്ല സിമ്പിളാണ് ചുട്ടെടുക്കാനായാലും. അപ്പോൾ നിങ്ങൾക്ക് ഒരു പൊറോട്ട അല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വലിയ നമ്മൾ പത്തിരിയൊക്കെ ചുടുന്നതുണ്ടല്ലോ, അതിൽ വെച്ച് ചുടുമ്പോൾ ഒരു 2-3 എണ്ണമൊക്കെ ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അങ്ങനെ ഇപ്പോൾ ഞാൻ എല്ലാതും ചുട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമ്മൾ ഇത് കൗണ്ടർ ടോപ്പിൽ ഇട്ടുകാണ്ട് നന്നായിട്ടൊന്ന് പൊറോട്ട കടിക്കൂലേ അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ അതാ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. 2-3 ലെയറൊക്കെ ആയിട്ട് നല്ല സോഫ്റ്റാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു പൊറോട്ടന്റെ റെസിപ്പി തന്നെയല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഉണ്ടാക്കിയെടുക്കാൻ. നല്ല സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ, എന്നാലും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ കൂടെ നമുക്ക് കോമ്പിനേഷനായിട്ട് ബീഫ് കറി, ചിക്കൻ കറി, അതേപോലെ ബാജിക്കറി, കടലക്കറി ഒക്കെ നല്ല മാച്ച് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനെടുത്തേക്കുന്നത് ബീഫ് കറിയാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ.